മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി മഞ്ഞക്കുറി മുണ്ടു ചുറ്റി.
ചെപ്പടി വിദ്യയുടെ ഷൂട്ടിങ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഡിസംബർ പതിനെട്ടാം തീയതി ഗുരുവായൂർ അമ്പലത്തിൽ മോനിഷയ്ക്ക് ഒരു പ്രോഗ്രാം വരുന്നു. ഞങ്ങൾ ഇവിടുന്ന് പുലർച്ചയ്ക്ക് ഇവിടുന്ന് പുറപ്പെട്ടത്.
എന്ത് പിന്നീട് ഉണർന്നില്ല.
മോനിഷ ഉറങ്ങാണ്. പിന്നീട് ഉണർന്നില്ല എന്ന് മാത്രമല്ല, ഈ K S R T C ബസ്സിൻ്റെ ലൈറ്റ് ഞാൻ കാണുന്നത്. ഒരു ശബ്ദം കേൾക്കുമ്പോഴേക്കും ഞാനിരിക്കുന്ന ഡോറ് തുറന്ന് ഞാൻ ആ എത്രയോ ദൂരം ഫ്ലൈ ചെയ്ത് പോയി കിടക്കുക. അപ്പോഴേക്കും ഈ കാറിനെ ബസ് കൊണ്ടുപോയി, തിരിച്ചു കൊണ്ടുപോയി.
സാഹചര്യ തെളിവുകൾ വെച്ച് നോക്കുമ്പോ അവനെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ല.
പിന്നെ നാളെ തന്നെ തിരിച്ചു വരണം. ആശിപ്പിക്കാൻ ആശിപ്പിക്കാനായിരുന്നെങ്കിൽ പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നത് ഇങ്ങോട്ട് വന്നത് ഇങ്ങോട്ട് വന്നത്?
ഇടറി ഞാൻ നീങ്ങിയ വഴികളിലെങ്ങോ നിൻ പാദസരത്തിൻ ചിതറിച്ചിലിളമ്പിയ കൊഞ്ചൽ നിലച്ചു. അറിയാതെയെങ്കിലും വിജനമാം എൻ വഴിയാത്രയിലെപ്പോഴും നിൻ സ്വരം കാതോർത്തു ഞാനുരുകി നീറുന്നു.
എനിക്കറിയായിരുന്നു നീ ഇവിടെ തന്നെ വരും.
മഴ ചൊരിയുമീരുട്ടിൻ നടുവിൽ
വണ്ടി കയറും. അതിന് ഞാനൊന്നും ചെയ്തില്ലല്ലോ.
മൺചിരാതിലെരിയുമൊരു തിരിനാളമല്ലേ നീ. അലസമാമൊരു ചെറുകാറ്റിൻ ശ്വാസം എന്നിൽ നിന്നേക്കുമായി നിന്നെ മറയ്ക്കുകില്ലേ. ഇനിയൊരു ത്രിസന്ധ്യയിൽ എൻ ജാലകവാതിലിൽ മിന്നി നീ വന്നു പോമൊരു മിന്നാമിനുങ്ങായി. അത്രമേൽ പ്രിയമെങ്കിൽ എന്തിനു വീണ്ടും നീ മറവാതിൽ ചാരിയൊരു നിഴൽ പോലെ എന്നെ പിന്തുടരുന്നു. ഇനിയൊരു ജന്മം നാം പിറക്കുമെങ്കിൽ ഇരുവഴികളിൽ ഇരുൾ മൂടി അജ്ഞാതയാത്ര വേണ്ട. ജന്മങ്ങൾ വേറെ നാം കാത്തിരിക്കാം, വിരഹത്തിൻ തീനാളമണയും വരെ നമ്മളൊന്നാകും പൂക്കാലം വിടരും വരെ.